ഗ്യാരണ്ടിയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയ ഫാസിസ്റ്റുകൾക്കും തൃശൂർ കൊടുക്കില്ല. അത് തൃശൂരിന്റെ ഗ്യാരണ്ടിയാണ്. തൃശൂർ ശക്തൻ തമ്പുരാന്റെ മണ്ണാണ്. ദാ ഈ കാണുന്നത് വടക്കുന്നാഥന്റെ സാന്നിധ്യമാണ്. തൃശൂർ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെയും തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെയും തൃശൂർ ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യ ക്ഷേത്രത്തിന്റെയും മണ്ണാണ്. തൃശൂരിലാണ് പുത്തൻപള്ളിയുള്ളത്. സെന്റ് തോമസിന്റെ വിശുദ്ധമായ ദേവാലയമുള്ളത് തൃശൂരിലെ പാലയൂരിലാണ്. പ്രസിദ്ധമാണ് തൃശൂരിലെ പാവറട്ടി ചർച്ച്. ഇവിടെ വിശുദ്ധരായ മറിയം ത്രേസ്യാമ്മയുണ്ട്. ഇവിടെ വിശുദ്ധയായ ഏലി പ്രാസ്യാമ്മയുടെ ഓർമ്മകളുണ്ട്. ഇതിനെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, അതോടൊപ്പം തൃശൂരിലാണ് ഏഷ്യയിലെ ആദ്യത്തെ ഇസ്ലാമിക ദേവാലയമായ ചേരമാൻ ജുമാ മസ്ജിദ് ഉള്ളത് തൃശൂരിലാണ്. തൃശൂരിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഇസ്ലാമിക ദേവാലയമായ ചാവക്കാട് ജുമാ മസ്ജിദ് ഉള്ളത്. ഇവയെല്ലാത്തിനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പറയുന്നു, തൃശൂർ ഒരു വർഗീയ ഫാസിസ്റ്റുകൾക്കും എടുക്കാൻ കഴിയില്ല. ഇത് തൃശൂരിന്റെ ഗ്യാരണ്ടിയാണ്. കഴിഞ്ഞില്ല. തൃശൂരിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ തൃശൂരിന് മഹാത്മാഗാന്ധി പാദസ്പർശമേറ്റ മണ്ണാണ് ഈ തേക്കിൻകാട് മൈതാനം. വിശ്വപൗരനായ ജവഹർലാൽ നെഹ്റുവിന്റെ പാദസ്പർശമേറ്റ മണ്ണാണ് ഈ തേക്കിൻകാട് മൈതാനം. നമ്മുടെ എല്ലാം ആത്മാവിന്റെ പ്രതീകമായ ശ്രീമതി ഇന്ദിരാ പ്രിയദർശിനിയുടെ പാദസ്പർശമേറ്റാണ് ഈ തേക്കിൻകാട് മൈതാനം. രാജീവ് ഗാന്ധിയുടെ പാദസ്പർശമേറ്റാണ് മ- മ- മണ്ണാണ് ഈ തേക്കിൻകാട് മൈതാനം. ഇവിടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമായ മുഹൂർത്തങ്ങളുള്ള മണ്ണാണ് തേക്കിൻകാട് മൈതാനം. ഈ തേക്കിൻകാട് മൈതാനത്തിലെ തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് വരുന്ന കോൺഗ്രസ് നേതാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാഥുറാം ഗോഡ്സെയുടെ ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾക്ക് തൃശൂരിൽ എടുക്കാൻ കഴിയില്ല. തൃശൂരിന്റെ ഗ്യാരണ്ടിയാണത്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് പോലെ, പി എഫ് പോലെയുള്ള വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന രാജ്യത്തെ വിധ്വംസക ശക്തിയായ പോപ്പുലർ ഫ്രണ്ടിനെയും തൃശൂർ എതിർക്കും. ഇത് തൃശൂരിന്റെ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് ഈ സമ്മേളനത്തിൽ വന്ന് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരുടെയും മനസ്സ് നിങ്ങളുടെ മണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന തൃശ്ശൂരിന് കൂടി വേണം. കാരണം തൃശ്ശൂരിൽ പ്രധാനമന്ത്രി ഇനിയും വരും, അമിത്ഷാ ഇനിയും വരും, മോഹൻ ഭാഗവത് ഇനിയും വരും, യോഗി ആദിത്യനാഥ് ഇനിയും വരും.
അവരല്ല, സാക്ഷാൽ സവർക്കർ രണ്ടാം ജന്മം ജനിച്ചു വന്നാലും തൃശൂർ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് തൃശൂരിന്റെ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് ഈ കൂടിയ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരോട് പറയാനുള്ളത്, തൃശൂരിൽ നിന്നും ആരംഭിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ജൈത്രയാത്ര. കഴിഞ്ഞ തവണ നമുക്ക് പത്തൊമ്പത് യു ഡി എഫ് എം പിമാരുണ്ടായി. ആലപ്പുഴ കുപ്പ്- ഏ, ചുണ്ടിനും കപ്പിനും ഇടയിൽ നമുക്ക് നഷ്ടപ്പെട്ടു. ആലപ്പുഴയും കൂടി തിരിച്ചു പിടിച്ച് ഇത്തവണ കേരളം ഇരുപതിൽ ഇരുപതും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ പാർലമെന്റിലെ പോരാളികളെ നൽകും. അതിന് ഈ സമ്മേളനത്തിലെത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി തൃശൂരിന്റെ പേരിൽ ഹാർദമായി അഭിവാദ്യം ചെയ്യുന്നു. ജയ് കോൺഗ്രസ്.
പ്രിയമുള്ള